എല്ലാവർക്കും paru's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വാഴപ്പിണ്ടി അല്ലെങ്കിൽ വാഴത്തട വെച്ചിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണ്. അധികം ആരും ഇത് ട്രൈ ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് അരിയുന്ന പാടും അതിൻ്റെ ആ നാര് കളയുന്നതും ഒക്കെ കൊണ്ടായിരിക്കാം. പക്ഷേ ഇത് ഒരു പ്രാവശ്യമെങ്കിലും ഈ രീതിയിലൊന്ന് ചെയ്യുവാണെങ്കിൽ വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വാഴപ്പിണ്ടി തോരൻ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതിനായിട്ടത് എങ്ങനെയാണ് എന്ന് നോക്കാം. അതിനായിട്ട് ഈ ഒരു സൈസുള്ളൊരു വാഴപ്പിണ്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഇതുപോലെ റൗണ്ടിനൊന്ന് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൽ നിറയെ ഏതാണ്ട് ഇതുപോലെ നാരിങ്ങനെ കാണാം. ഇതിനെ നമുക്ക് ഈ വിരലിലോട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇപ്പുറ സൈഡിലും അതുപോലെ ഉണ്ട്. ഇതുപോലെ വിരൽ നല്ലപോലെ തന്നെ നമുക്ക് ചുറ്റിച്ചെടുക്കാൻ പറ്റും. ഇനി ഒരെണ്ണം കൂടെ കാണിച്ചു തരാം. ഇതുപോലെ റൗണ്ടിന് അരിയണമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, ഈ നാര് അത് മൊത്തത്തിൽ ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തിട്ട് ഇത് ഞാൻ അരിയുമല്ല ചെയ്യുന്നത്. അതുകൊണ്ട് ഇതുപോലെ ഒരു മൂർച്ചയുള്ളൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഗ്ലാസ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് നമുക്ക് ടൈം എടുക്കില്ല. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. ഈ രീതിയിൽ ചെയ്യുവാണെങ്കിൽ അരിയുന്ന അത്രയും സമയം നമുക്ക് ലാഭിക്കാം. നല്ല അരിഞ്ഞെടുക്കുന്ന പോലെ തന്നെ നമുക്കിത് കിട്ടുകയും ചെയ്യും. നിങ്ങളെൻ്റെ ചാനൽ ഇത് ആദ്യമായിട്ടാണ് കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്നായിട്ട് തന്നെ ഇടിച്ച് ഇതുപോലെ ഒന്ന് ആക്കിയാൽ മതി. ഒരുപാട് പണിയുള്ള പണിയൊന്നുമില്ല ഇതിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ മുഴുവനും താണ്ടേ കണ്ടോ, നമ്മൾ അരിഞ്ഞെടുക്കുന്ന അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് പിഴിയണം. പിഴിഞ്ഞ് അതിൻ്റെ നീര് മാറ്റണം. അല്ലെങ്കിൽ ഒരു തോരൻ വയ്ക്കുന്ന സമയത്ത് ഒത്തിരി അങ്ങ് കുഴഞ്ഞതുപോലെ ആയിപ്പോവും. ഇനി നമുക്കെല്ലാം അതുപോലെ പിഴിഞ്ഞെടുക്കാം. ഈ പിഴിഞ്ഞെടുക്കണ വെള്ളം നമുക്ക് കളയേണ്ട ആവശ്യമില്ല. അതും ഒരു ഹെൽത്ത് ഡ്രിങ്ക് തന്നെയാണ്. ഇത് പിഴിഞ്ഞെടുക്കുമ്പം ഇതിൻ്റെ ബാക്കി വെള്ളം കിട്ടും. അത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. കണ്ടോ, ഇത്രയും വെള്ളം കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് ഇത്രയും വെള്ളം ആ തോരന് വരുമ്പോൾ ഒരുപാട് കൊഴിഞ്ഞു പോവും. ഇതൊന്ന് അരിച്ചെടുത്തിട്ട് നമുക്ക് ചുമ്മാ തന്നെ അങ്ങ് കുടിക്കാം. വയറിനുള്ള അസുഖത്തിനൊക്കെ വളരെ നല്ലതാണ് ഇത്. ഇതിൽ ഉപ്പൊന്നും ഇടേണ്ട ആവശ്യമില്ല. അങ്ങനെ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. കണ്ടോ, ഇത്രയും വെള്ളമുണ്ട്. ഇതും നമുക്ക് കുടിക്കാവുന്നേ ഉള്ളൂ. ഇനി കണ്ട് ഇതെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നല്ല വെള്ളത്തിൻ്റെ അംശമെല്ലാം നല്ല നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില. ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് തോരനരയ്ക്കുന്ന പരുവത്തിനൊന്ന് ചതച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് ആ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം.
ഈ മിക്സ് നല്ലപോലെ ഏതാണ്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇത് വളരെ ടേസ്റ്റിയാണ്. ഇത് വളരെ വളരെ എളുപ്പമാണ്. ഇത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഒരു ഐറ്റം തന്നെയാണിത്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പ് വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ടാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് അരിയാണ്. ഈ കൂമ്പ് തോരൻ വയ്ക്കുമ്പോഴും ഇത് വാഴത്തട, ചീര ഇതൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ കുറച്ച് അരി ഇട്ട് കൊടുക്കണം, നല്ലതാണ്. അരി മൂത്തതിന് ശേഷം നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന തോരന്റെ ആ മിക്സ് ഉണ്ടല്ലോ ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഇതുപോലെ യോജിപ്പിച്ച് അടച്ച് വെക്കാം. വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി, ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി നോക്കണം. അപ്പോൾ വെന്തിട്ടില്ല. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് അതുപോലെ ചെയ്ത് അടച്ച് വെക്കാം. ഇതുപോലെ ഒന്ന് കൂട്ടി വയ്ക്കാൻ ശ്രദ്ധിക്കണം, അപ്പോഴൊന്ന് പെട്ടെന്ന് വേവത്തുള്ളൂ. അടച്ചൊരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ആക്കി നിരത്തി കൊടുക്കാം. നമ്മുടെ തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരനാണിത്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത്. Thank you for watching.